ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ചെന്നിട്ട് ആ ഹൗസ് ഓണറോട് കെഞ്ചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, ഒരിക്കലും എന്റെ അമ്മയെ ഇറക്കി വിടരുത്, എന്റെ അമ്മയെ അനിയത്തിയൊന്നും ഇറക്കി വിടരുത്, എന്റെ ഭർത്താവ് ചെയ്ത തെറ്റിന് അവരെ ഒരിക്കലും ശിക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഹൗസ് ഓണർ ഭാര്യ കുറച്ച് നല്ല രീതിയിൽ തന്നെ ഇവള് വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ ഹൗസ് ഓണർ മയത്തിലാണ്, എന്റെ അവസ്ഥ കൂടി മനസ്സിലാക്കണം, എന്നെ തല്ലി എന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ അവനെ ഇവിടെ താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്താണ് ഈ നാട്ടിലൊരു വില? നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ഞാനാണ് മറുപടി പറയേണ്ടത്. നിന്റെ അച്ഛനെ ഓർത്ത് മാത്രമാണ് ഞാൻ നിങ്ങളിവിടെ നിന്റെ അച്ഛന്റെ ആ ഒരു അച്ഛനോടുള്ള ഒരു ബന്ധത്തെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളിവിടെ താമസിപ്പിക്കാനായിട്ട് സമ്മതിപ്പിച്ചത്. പക്ഷേ ഒരിക്കലും അത് ശരിയായിരുന്നില്ല, എന്റെ ആ തീരുമാനം ശരിയായിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. നിന്റെ ഭർത്താവ് ഇനിയും ഇവിടെ വരും, നിങ്ങൾ ഇനിയും ഇവിടെ വന്ന് താമസിക്കും, താമസിച്ചു കഴിയുമ്പോൾ ഇതേ അവസ്ഥ തന്നെ ഇനിയും ഉണ്ടാവില്ലെന്ന് ആര് കണ്ടു? ഞാനൊരു പാവാണോ അച്ഛൻ, എന്തിനാണ് എന്നെ വെറുതെ, എന്തായാലും എന്നോടൊന്നും തോന്നണ്ട, ഇനി എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഹൗസ് ഓണർ അകത്തേക്ക് കയറി പോവാണ്. ഈ ഹൗസ് ഓണർ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് ഹൗസ് ഓണറുടെ ഭാര്യയോടൊന്ന് സംസാരിക്കാനായിട്ട്, പക്ഷെ പുള്ളിക്കാരി കർക്കശക്കാരിയാണ്, കാട്ടക്കലിപ്പലുമാണ്. എന്റെ ഭർത്താവിനെ തല്ലിയിട്ട് ഇനി അവൻ ഇവിടെ വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അംഗീകരിച്ചു തരാൻ പറ്റുന്നതല്ല. എന്റെ ഭർത്താവിന് പറഞ്ഞത് കൂടുതലൊന്നും എനിക്ക് പറയാനുമില്ല. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിക്കോളൂ രേവതി, അത്രേ പറയാനുള്ളൂ. ഇത്ര നാളത്തെ ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയെങ്കിലും മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. മര്യാദയ്ക്ക് അത്യാവശ്യം വാടകയൊക്കെ കിട്ടിയ ആ ഒരു കൂട്ടരെ ഞങ്ങൾ ഏർപ്പാടാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് മാസ വരുമാനം ഉണ്ടാകും. പക്ഷേ നിങ്ങൾ അവിടെ ഒരു വാടക പോലും മേടിക്കാതെയാണ് അവിടെ ആക്കാന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചത്. പക്ഷെ അതൊക്കെ തെറ്റായി പോയിരുന്നു എന്ന് ഇന്നലത്തെ ഒരൊറ്റ സംഭവത്തോടു കൂടി മനസ്സിലായി. എന്തായാലും ഞങ്ങൾക്ക് ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ ഹൗസ് ഓണർ ഭാര്യ അകത്തേക്ക് കയറിപ്പോ. രേവതി ആകെ സങ്കടത്തോടെ രേവതിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്തായാലും നമ്മുടെ രേവതി വീട്ടിലേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, പുറത്ത് വീട് വാടകയ്ക്ക് ആവശ്യമുള്ളവർ വിളിക്കുക എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് സൗകര്യം ഹൗസ് ഓണർ കൊണ്ട് വെച്ചേക്കാം. ഇതുകൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്താ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലാണ്. എന്താ അമ്മ ഇതെന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മോളെ, അതൊക്കെ വിട്ടുകള, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പം ഞാൻ ആ ഹൗസ് ഓണറെ കണ്ടിട്ടാണ് ചേട്ടനെ കണ്ടിട്ടാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ മോളെ അവിടേക്ക് പോയത്, ഞാൻ പറഞ്ഞതല്ലേ പോകണ്ടെന്ന്, അയാളെ കണ്ട് സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാനങ്ങ് വിട്ട് കളയണോ? അപ്പോഴേക്കും നമ്മുടെ ദേവു പറഞ്ഞു, ഞങ്ങളും ഒരുപാട് സംസാരിച്ചതാണ്, ചേച്ചി പോയി ചോദിച്ചത് എന്തിനാ, ഞാനും അമ്മയൊക്കെ പോയി ചോദിച്ചതാ, പക്ഷെ അവരത് കേൾക്കാൻ കൂട്ടാക്കിയില്ല, വേറെ വഴിയില്ല, ഇത് നമ്മൾ ഒഴിഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാൻ കാരണമല്ലേ നിങ്ങൾ ഇത്രത്തോളം കഷ്ടപ്പെടുന്നത്, അപ്പൊ നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ അമ്മ മറുവീടാന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, ആ മനുഷ്യനെ ഇങ്ങോട്ടേക്ക് അയാളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പാടില്ലായിരുന്നു, അയാള് വന്ന് ചെയ്ത കാര്യങ്ങള് എന്താ അമ്മ നമ്മള് പുറത്തേക്ക് ഇറങ്ങി പോകേണ്ട ഒരു ഗതി, നമ്മുടെ ഗതി മുട്ടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചില്ലേ അയാൾ ഇവിടെ വന്നിട്ട്. അപ്പൊ നീ അങ്ങ് ആ കാര്യം വിട്, എന്തായാലും അയാൾ ഇയാളെന്നൊന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അയാളെന്ന് പിന്നെ അയാളെ പിന്നെ അയാളെന്നല്ല, ഇത്രയൊക്കെ നമുക്ക് ഉപകാരങ്ങൾ ചെയ്തു വെച്ചല്ലോ, അയാളെ പിന്നെ ഞാൻ എന്തെന്നാ വിളിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പോഴേക്കും നമ്മുടെ ദേവ് പറഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേറൊരു വീട് കണ്ടുപിടിക്കുക അത്രേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ ദേവ് എന്താ പറയുന്നത്, ഇപ്പം ഒരു പുതിയ വീട് കിട്ടാന്ന് പറഞ്ഞാൽ അഡ്വാൻസ് അത്രത്തോളം രൂപയാവും അറിയാവോ? അതിനുശേഷം ഓരോ മാസം വാടക എല്ലാം എത്രത്തോളം ആവുമെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവ് പറഞ്ഞു, ഈ വീടിന് കൊടുത്ത് അഡ്വാൻസ് ഒന്നും കൊടുത്തില്ലായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് അഡ്വാൻസ് ഇല്ലാത്തൊരു വീട് നോക്കി അന്വേഷിക്കാൻ ചേച്ചി, എന്തെങ്കിലും വഴി ഉണ്ടാകും ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മാറിക്കൊടുത്തേ പറ്റുള്ളൂ, എന്തെങ്കിലും ഒരു വഴി കാണും, എന്തെങ്കിലും ഒരു വഴി കാണും മോളെ. എന്തായാലും നീ അവിടെ സന്തോഷമായിട്ട്, നീ നിന്റെ വീട്ടിൽ സന്തോഷമായിട്ട് ഇരിക്കണം. അല്ലാതെ നീ ഇവിടെ വന്നിട്ട് ഈ ഇതിന്റെ പേരിൽ എന്തെങ്കിലും എന്തായാലും വാകേറിയ ദൈവം ഏറെ തരാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് നീ അതോർത്ത് സങ്കടപ്പെടുകയോ പേടിക്കുകയോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഞാൻ അവിടെ എങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കും? അപ്പോഴേക്കും ദേവ് പറഞ്ഞു, പേടിക്കുകയൊന്നും വേണ്ട, എന്തായാലും എൻ്റെ കോളേജിൻ്റെ ആ പഠിത്തം കഴിയുമ്പോഴേക്കും ഞാൻ ജോലിക്ക് പോവും, അതുപോലെ ശരത്തും ജോലിക്ക് പോവില്ലേ, പിന്നെ നമ്മുടെ കുടുംബം രക്ഷപ്പെടില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ ദേവു ചേച്ചിയെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ. ഞാൻ ചായ എടുത്തിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ദേവു ഇവരുടെ അമ്മ അകത്തേക്ക് കയറി പോവാ. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ രേവതിയുടെ മനസ്സ് ശാന്തമായിട്ടില്ല. താൻ കാരണം അല്ലെങ്കിൽ തന്നെ താൻ ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ പേരിൽ പെരുവഴിയിലാകാൻ പോകുന്നത് തൻ്റെ കുടുംബമാണെന്ന് രേവതിക്ക് നന്നായിട്ട് അറിയാം. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് പോകുന്നതും തിരികെ വീട്ടിലെത്തുന്നതും. നമ്മുടെ സച്ചിയുടെ വീട്ടിലെത്തി. അപ്പം നമ്മുടെ സച്ചിയുടെ വീട്ടിലെത്തിയ സമയത്ത് ദാ അവിടെ ഉണ്ട് ചന്ദ്രമതി. എവിടെ പോയതാടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഒന്നും മിണ്ടിയില്ല രേവതി. ഞാൻ പുറത്തേക്ക് ഇറങ്ങണ സമയത്ത് അവിടെ ഇവിടെ പോയി ചുറ്റിക്കറങ്ങാനാണോ നിന്റെ പരിപാടി, ഇവിടെ ജോലിയൊന്നും ഇല്ലേ? അപ്പോഴേക്കും ഞാൻ കടയിലേക്ക് പോയതാണ്, എല്ലാ ജോലിയും കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിലൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതാ അമ്മ പറഞ്ഞില്ലായിരുന്നോ അടുക്കളയിൽ അമ്മയോട് ചോദിച്ചിട്ട് വേണം ചെയ്യാന്ന്. ഓഹോ, എന്നോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ അല്ലേ? അപ്പൊ അമ്മ എങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറയണ മാത്രം നീ അനുസരിക്കുള്ളൂ അല്ലേ? അപ്പൊ ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ നീ എന്തിനാ ചെയ്തത്, നീ എന്തിനാ ഭാമയെ വിളിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഭാമയെ വിളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോ ആ വിളിച്ചു. എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാൻ നീ ആരാ? അല്ല അമ്മയല്ലേ പറഞ്ഞത് അസുഖാണെന്ന്, അപ്പൊ വിശേഷമൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചിട്ട്. നീ എന്തിനാ അവളെ വിളിക്കുന്നത്, നിന്റെ ആരാ അവള്? ഓഹോ, അത്ര സ്നേഹമോ? എന്തായാലും ഞങ്ങൾ തമ്മിലുള്ള പരിചയമല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ പരിചയമൊന്നും ഇല്ലല്ലോ. നിനക്ക് ആ സ്നേഹം മൂത്തിട്ടൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ തന്നെയാണോ പോയേ, ഞാൻ അങ്ങോട്ടാണോ പോയേ, എന്തിനാ പോയത്, ഞാൻ അവിടെ ഉണ്ടോന്നൊക്കെ അറിയണം, അതിനു വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ല അമ്മേ, ഇങ്ങനെ ഭാവാനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പം സങ്കടം തോന്നി. കാരണം ഇവിടെ വന്നപ്പോൾ എന്നോട് നല്ലോണക്ക് സംസാരിച്ചതാണ്, അതുകൊണ്ട് എന്നെ നല്ലോണക്ക് കെയർ ചെയ്തതുമാണ്. ശരിക്കും വീട്ടിലെ ഒരാളെ പോലെ തന്നെ എന്നെ നോക്കിയ ഒരാളാണ്. അപ്പൊ പിന്നെ ഒന്ന് വിളിച്ച് അന്വേഷിക്കാന്ന് കരുതി അത്രേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അയ്യോ അവളുടെ അഭിനയം കണ്ടോ, എന്നാ പഞ്ചപാവോ, അയ്യോ.
ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നീ ഫോൺ വിളിച്ചിട്ട് ഞാനിവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന കാര്യം എല്ലാം നീ പറഞ്ഞു കൊടുത്തില്ലേ? നീ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോയ കാര്യമൊക്കെ നീ പറഞ്ഞു കൊടുത്തില്ലേ? അപ്പോഴേക്കും ഞാൻ പറഞ്ഞു കൊടുക്കണേ എന്തിനാ, അങ്ങോട്ടല്ലേ ഫുഡ് കൊണ്ടുപോയത്, അപ്പൊ അവർക്കറിയാലോ, അത് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ രേവതി അന്തം വിട്ടിങ്ങനെ ചോദിക്കുക. അല്ല, ഞാൻ പറഞ്ഞ സത്യമാണെന്നറിയാൻ വേണ്ടിയിട്ടല്ലേ നീ അങ്ങനെ ചെയ്തത്, നീ അതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം? ഈ വീട്ടിൽ വഴക്കുണ്ടാവണം, പ്രശ്നങ്ങളുണ്ടാവണം, അതിന് വേണ്ടിയിട്ടല്ലേ നീ ഓരോന്ന് ചെയ്തു വെക്കുന്നത്. അപ്പോഴേക്ക് അമ്മ തെറ്റിദ്ധരിച്ചതാന്ന് പറഞ്ഞപ്പോൾ ഒരു തെറ്റിദ്ധാരണയില്ല, നീ എനിക്ക് നല്ല ശരിയായിട്ട് തന്നെ ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കുടുംബത്തിനുള്ളിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നിന്റെ അമ്മ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് രേവതി ചോദിച്ചു, എൻ്റെ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാ എൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്? എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുക, എൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കണ്ട. അയ്യോ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ആഹാ, ആ ഒരു ദേഷ്യം തന്നെ എനിക്കുണ്ട്. എൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരോട് നീ ചെന്ന് സംസാരിക്കുന്നു, അതുപോലെ തന്നെ ഞാൻ പോകുന്ന പുറകെ പോയി നീ വന്ന് കാര്യങ്ങളൊക്കെ തിരക്കുന്നു. അതൊന്നും എനിക്കിഷ്ടമല്ല. ഇനി എങ്ങാണോ ഇങ്ങനെ ഉണ്ടായാൽ ഈ ചന്ദ്രയുടെ മറ്റൊരു മുഖം നീ കാണും എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിച്ചു, അമ്മ എന്നെ എന്ത് ചെയ്യും, എനിക്ക് ഈ വീട്ടിൽ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും, ഓ ഞാനെന്തിനാ അത് ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ആ അതിന് നിന്നെ കെട്ടിയൊരുത്തനുണ്ടല്ലോ, അവൻ തന്നെ നിന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല, നിനക്കിവിടെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ നിന്റെ കെട്ടിയവൻ അനുവദിക്കില്ല, പിന്നെ ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, അവനെ കെട്ടി സുഖമായിട്ട് നിനക്ക് അങ്ങോട്ട് ജീവിക്കാന്നോ, കുടുംബജീവിതം നയിക്കാന്നോ? നടക്കും. അതെ, കോരങ്ങന്റെ കൈ കിട്ടിയൊരു പൂമാലയാണ് ഈ ജീവിതം അവന്. നോയിക്കോ, അവനത് വലിച്ച് പൊട്ടിച്ച് വലിച്ചെറിയുന്നത് നിനക്ക് കാണാം, നിന്റെ ജീവിതം നിന്റെ കൺമുമ്പിൽ തച്ചുടയുന്നത് നിനക്ക് കാണാം രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. എന്തായാലും ഈ ചന്ദ്ര ഈ പറഞ്ഞതിൽ ചന്ദ്രമതി ഈ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് രേവതിക്ക് മനസ്സിലായി, ഒന്നും മിണ്ടിയില്ല കേട്ടോ. എന്തായാലും രേവതി ആകെ സങ്കടത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് സച്ചി അകത്തേക്ക് കയറി വരുന്നത്. സച്ചി വന്നിട്ട് ഭയങ്കര കാഷ്വലായിട്ട് തന്നെ, ആ അയ്യോ ഞാൻ അച്ഛൻ അവിടെ എവിടെ പോയി, അച്ഛൻ എവിടെ പോയി, എന്തായാലും ആ ഹാളിലുണ്ടെന്ന് വിചാരിച്ച് പേടിച്ച സാധനം കൊണ്ട് വന്നത്, എന്തായാലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, അല്ല ഗ്ലാസ്സൊക്കെ നീ എവിടെ എടുത്ത് വെച്ചേക്കുന്നത്, എടുത്ത് അകത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അലമാരിക്ക് അകത്തുനിന്ന് ഗ്ലാസ് എടുക്കുന്നു. ഇവളോട് സംസാരിക്കുകയാണ്, എന്തായാലും ഞാനിത് മേടിക്കാനത്ത് കഷ്ടപ്പെട്ടു എന്നറിയാവോ, എന്തായാലും ഇത്ര സമയമായില്ലേ, ഇനി ഒരു കാര്യം ചെയ്യുക, ഫുഡ് എടുത്ത് ഇങ്ങോട്ടേക്ക് വെച്ചാൽ മതി, ഫുഡ് എടുത്ത് ഇങ്ങോട്ട് കൊണ്ട് വെച്ചാൽ മതി, ഞാൻ ഇവിടെ വെച്ച് കഴിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പതുക്കെ ഈ സാധനമൊക്കെ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോവാ. അച്ഛൻ വല്ലതും പറയുന്നു, അച്ഛൻ വല്ലതും വരുന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കണം, നീ കഴിക്കാൻ എന്തെങ്കിലും എടുത്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഓ ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം, ഞാൻ കാവൽ നിൽക്കാം, ഞാൻ എന്താ ഒഴിച്ചു തരണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ രേവതി ദേഷ്യപ്പെടുകയാണേ. അല്ല നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് വരാം, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം, എന്താ ഓംലേറ്റ് വേണോ അതോ ചിക്കൻ വറുത്തത് വേണോ, എന്താ വേണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എന്താ നിനക്ക് വരെ തലയെടുത്ത് തരാൻ പറ്റത്തില്ലേ, വേണ്ട ഞാൻ പോയെടുത്തോളാം. അപ്പോഴേക്കും രേവതി ചോദിച്ചു, നിങ്ങൾക്കൊരു മനസാക്ഷിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കുടിക്കുന്നത് നിനക്കെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിങ്ങൾ കുടിക്കുവോ കുടിക്കാതിരിക്കുവോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, നിങ്ങൾ കുടിച്ച് നശിക്കുവോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, പിന്നെ നീ എന്തിനാ ബ്ലാ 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 എന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്?
നിങ്ങൾ കാരണം എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് നടന്നതെന്നറിയാവോ? നിങ്ങൾ ഹൗസ് ഓണർ പോയി അടിച്ചിട്ട് വന്നു, അവർക്ക് എത്ര അപമാനം ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തത്, അതിനിപ്പോ എന്താ പ്രശ്നം, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ എന്ന് സച്ചി ചോദിച്ചപ്പോഴേക്കും ഹൗസ് ഓണർ പറഞ്ഞു. ആ ഹൗസ് ഓണർ പറഞ്ഞു അവിടുന്ന് വീട് മാറിക്കോളാനായിട്ട്, വീട് ഉടനെ തന്നെ ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ ഇപ്പം എന്ത് ചെയ്യും, എൻ്റെ അമ്മയും ദേവുവൊക്കെ ഇനി എന്ത് ചെയ്യും, അവരെ പെരുവഴിയിലാക്കിയില്ലേ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും സച്ചി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നിങ്ങൾ ചെയ്ത കാര്യം കൊണ്ട് എൻ്റെ വീട്ടിൽ എത്രത്തോളം അപമാനം ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാവോ? ഒരിക്കലും അവരാരും അമ്മയോടോ ദേവുവിനോടോ ഒന്നും ഇതുപോലെ സംസാരിച്ചിട്ടില്ല. ആ നാട്ടുകാരൊക്കെ ഇപ്പൊ എന്താ പറയണമെന്ന് നിങ്ങൾക്കറിയാവോ? എൻ്റെ അച്ഛനോട് അത്രയധികം സ്നേഹവും ആദരവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഹൗസ് ഓണർ കുറച്ച് വാടക പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഒരു ഗജാനന്ദൻ ഇറക്കി വിട്ട സമയത്ത്, പെരുവിഴയിലായ സമയത്ത് ഞാൻ അവിടെ കയറ്റി താമസിക്കാനായിട്ട് സമ്മതിച്ചത്. അത്രത്തോളം എൻ്റെ അച്ഛനെ സ്നേഹിച്ചിരുന്ന ആ മനുഷ്യൻ എൻ്റെ അച്ഛനോട് പോലും ദേഷ്യം തോന്നി കാണില്ലേ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ? നിങ്ങൾക്കതിൽ വല്ല സങ്കടമുണ്ടോ? നിങ്ങളിപ്പോഴും ഭയങ്കര സന്തോഷത്തോടെ കുടിക്കാനായിട്ട് തുടങ്ങല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന് എനിക്കെന്താ സമാധാനക്കുറവ്? എനിക്കൊരു സമാധാനക്കുറവുമില്ല. എനിക്ക് കുടിക്കാൻ തോന്നുന്നു, ഞാൻ കുടിക്കുകയാണ്, നീ ഇറങ്ങിപ്പോയിക്കെ, അറിയാത്ത കാര്യങ്ങളൊന്നും നീ മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾക്കെല്ലാം അറിയാലോ, നിങ്ങൾക്കെല്ലാം അറിയാലോ, നിങ്ങളെല്ലാം അറിയുന്ന ആളാണല്ലോ, എനിക്കൊന്നും അറിയത്തില്ലോ, ഞാൻ പൊട്ടിയാണല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതിയും ദേഷ്യത്തോടു കൂടി സംസാരിക്കുക. നിങ്ങൾ ചെയ്തത് മാത്രമാണ് ശരിയെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കരുത്, അപ്പോഴേക്കും എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഈ ആരെയും കുറിച്ച് ഓർത്ത് ഒരു സങ്കടവും ഇല്ലാതെ നിങ്ങളിങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടുകാരെ എല്ലാം ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ, നിങ്ങൾക്ക് അത് കേട്ടപ്പോഴും സന്തോഷമാണോ? എൻ്റെ അമ്മ പെരുവഴിയിലാകും, എൻ്റെ ദേവു, ആ ദേവു കല്യാണപ്രായം തികഞ്ഞൊരു പെണ്ണ്, പ്രായപൂർത്തിയായ ഒരു പെണ്ണ്, അമ്മ എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും? നിങ്ങൾക്ക് അതൊന്നും ഓർത്തിട്ടൊരു സന്തോഷമില്ല, ഒരു സങ്കടവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ സച്ചി ചോദിച്ചു, അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്തത്? എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നു, അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് വന്നതല്ല, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നു, അവിടെ പ്രശ്നം ഉണ്ടായപ്പോഴേക്കും ഞാൻ ഇടപെട്ടു, ശരിയാണ്. അല്ല, ആ വീട് തന്നെ വല്ല 5 സ്റ്റാർ ഹോട്ടലാണോ? ഓ വലിയ ഹോട്ടൽ, ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ ഒഴിഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിപ്പോൾ താമസിക്കാൻ ആകെയുള്ളൊരു ആ പാർപ്പിടം അത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അവിടെ നിന്ന് അറിയാം എൻ്റെ അമ്മ അനിയത്തിയും കൂടെ എങ്ങോട്ട് പോകുന്ന പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും എങ്ങോട്ടെങ്കിലും പോകും, ചുമ്മാ കിടന്ന് പറഞ്ഞോളുക, അത് പിന്നെയല്ലേ, എന്തായാലും രണ്ടാഴ്ച സമയമില്ലേ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്ന് എങ്ങോട്ട് പോകുന്ന പറയുന്നതെന്ന് ചോദിച്ചു. അത് എങ്ങോട്ടേലും പോകണം, അല്ലാതെ ഇപ്പം അതൊരു കുഞ്ഞു വീടല്ലേ, കാറ്റും വെളിച്ചം പോലും കയറാത്തൊരു വീട്, മര്യാദയ്ക്ക് പൈപ്പിൽ നിന്നാണ് മര്യാദയ്ക്ക് വെള്ളം വരുന്നില്ല, വരുന്ന വെള്ളമാണെങ്കിൽ പിടിച്ചു വെക്കാൻ ഓട്ടയുള്ളൊരു ബക്കറ്റും, ഒന്ന് പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്. അവളുടെ പറച്ചിൽ കേട്ട വലിയ കൊട്ടാരത്തിൽ താമസിക്കണേന്ന് തോന്നൂലോ, സംസാരിക്കാതെ പോയി കിടക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ കുടിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് എന്നെ സങ്കടപ്പെടുത്തിയിട്ട് എൻ്റെ വീട്ടുകാരെ സങ്കടപ്പെടുത്തിയിട്ട് നിങ്ങൾ സന്തോഷത്തോടെ കുടിക്കുക അല്ലേ, അങ്ങനെ ഇപ്പൊ കുടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇവളീ സാധനം എല്ലാം തട്ടിത്തെറിപ്പിച്ച് അങ്ങോട്ട് കളയുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നങ്ങോട്ട് ആ മുറിയിലേക്ക് തള്ളി അങ്ങോട്ട് വിടുക കേട്ടോ. ദേഷ്യം വരുന്നുണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് ഈ ഇത് തട്ടിക്കളഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അവളെ വീണ്ടും അടിക്കാനായിട്ട് കൈ ഓങ്ങാണ്. ആ സമയത്ത് രേവതിയുടെ ഫോൺ ബെല്ലടിക്കുക. രേവതി പതുക്കെ പോയി ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണ് പതുക്കെ ഫോൺ എടുത്തു കേട്ടോ. പറയാമേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഭാഗ്യം ചെയ്തവളാ, നിനക്ക് എത്ര നല്ല ഭർത്താവിനെ കിട്ടിയേക്കണേന്നറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അമ്മയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് ഇങ്ങനെ ചോദിക്കുക. സത്യ മോളെ പറഞ്ഞത്, നിന്റെ ഭർത്താവിന് നല്ല മനസ്സാ, ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നോ സച്ചി? അങ്ങോട്ട് വന്നായിരുന്നോ എന്നിങ്ങനെ ചോദിച്ച് നമ്മുടെ രേവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. സച്ചി അകത്തേക്ക് കയറി ചെല്ലുന്നതാണ് പിന്നെ കാണാതെ. സച്ചി രേവതിയുടെ അമ്മയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ അതായത് കാര്യങ്ങൾ രേവതിയോട് സച്ചിയുടെ അമ്മ രേവതിയുടെ അമ്മ ഇങ്ങനെ പറയുക കേട്ടോ, എന്താണ് സംഭവിച്ചതെന്ന്. ഇങ്ങനെ സച്ചി അകത്തേക്ക് കയറി ചെന്ന് വാ മോനെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി അകത്തേക്ക് ഒന്ന് ഇരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇരിക്കൊന്നും വേണ്ട, ദാ ഈ ബക്കറ്റ് അങ്ങോട്ട് പിടിക്കാൻ പറഞ്ഞിട്ട് ഒരു ബക്കറ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ബാത്റൂമിലെ ബക്കറ്റിൽ വലിയ ഹോളല്ലേ, ഇതങ്ങോട്ട് വെച്ചോ, അതിനകത്ത് വെള്ളം നിൽക്കണമൊന്നും ഇല്ലല്ലോ, എന്നാ ഇതങ്ങോട്ട് വെച്ചാൽ അതെടുത്ത് കളഞ്ഞേരേന്ന് പറഞ്ഞ് ഇതങ്ങോട്ട് കൊടുക്കുക. ശരിക്കും വന്തം വിട്ട് വായും പൊളിച്ച് നിൽക്കുക കേട്ടോ രേവതിയുടെ അമ്മ. എന്തായാലും ഞാൻ ചെയ്തത് തെറ്റാ പോയി, ഹൗസ് ഓണർ അടിക്കാൻ പാടില്ലായിരുന്നു, അതുള്ള കാര്യമാണ്, ചെയ്തത് തെറ്റായി പോയി. പക്ഷേ ഹൗസ് ഓണർ ഇതിൻ്റെ ഇടയ്ക്കകത്ത് വന്ന് കയറുകയല്ലേ, ഞാൻ അറിഞ്ഞായിരുന്നു അയാളാണ്, അയാൾ ഹൗസ് ഓണറാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഒരു തവണയൊന്ന് കണ്ടു എന്ന് വെച്ചാൽ ഹൗസ് ഓണറാണെന്ന് പറഞ്ഞ് ഞാൻ ഓർത്തിരിപ്പില്ല. പിന്നെ ആദ്യം അടിക്കാൻ കാരണക്കാരനായവൻ അതും ഇതും പറഞ്ഞ് എന്നെയും സുധിയും തമ്മിൽ കമ്പയർ ചെയ്ത് സംസാരിക്കുകയും അനാവശ്യം പറഞ്ഞത് കൊണ്ടാണ് അടിച്ചത്. അതൊന്നും കേട്ടോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, അവൻ പറഞ്ഞത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്ക് രേവതി പറഞ്ഞു, രേവതിയുടെ അമ്മ പറഞ്ഞു, ആ തെറ്റാണ്. ഈ ഹൗസ് ഓണറുടെ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു, അയാൾ വന്ന് ഇടക്കേറി, എനിക്ക് ദേഷ്യം പെണ്ണ് നിൽക്കുമ്പോൾ ഞാൻ ഒരാളെ തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇടക്കേറിയ ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. എന്തായാലും നിങ്ങൾ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ നിന്നപ്പോൾ നിങ്ങൾ സഹായിച്ച ആളല്ലേ, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അച്ഛൻ്റെ കൂട്ടുകാരനാ, ഒരുപാട് നാളായിട്ട് അറിയുന്നതാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ ചെയ്തത് തെറ്റാണ്. അയാൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, റൂം ഇവിടുന്ന് വീട് ഒഴിയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് ദേവു ഇങ്ങനെ പറയുക കേട്ടോ. സാരമില്ല, ഞങ്ങൾ എന്താ ചെയ്തോളാം എന്ന് രേവതിയുടെ അമ്മ പറഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, ഞാൻ ഹൗസ് ഓണറോട് സംസാരിച്ചോളാം, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടല്ലല്ലോ. അപ്പോഴേക്കും അയ്യോ വേണ്ട വേണ്ട, അവരോട് പോയി സംസാരിക്കാനായിട്ടൊന്നും പോകണ്ട, ഇനി അത് വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ ഇല്ലെന്ന് ഞാൻ പോയി സംസാരിച്ചോളാം, കുഴപ്പമൊന്നുമില്ല, അവർ അപ്പുറയല്ലേ ദേവു എന്ന് വന്നേ എൻ്റെ കൂടെ എന്നും പറഞ്ഞിട്ട് സച്ചി രേവതിയുടെ അമ്മ പറയണൊന്നും കേൾക്കാതെ ഹൗസ് ഓണറെ കാണാനായിട്ട് പോവാ. എന്തായാലും സച്ചി അവിടെ കണ്ടതും ഈ ഹൗസ് ഓണറുടെ പെണ്ണുമ്പിള്ള പേടിച്ചു പോയിട്ടോ. സച്ചി വീണ്ടും തല്ലാൻ വന്നാണോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാകാം, എനിക്കറിയാം, കാരണം ആരാണേലും ദേഷ്യപ്പെടും, അത് ഉള്ളത് തന്നെയാ, പറ്റിപ്പോയി. എന്തായാലും മറ്റേ ആ ചേട്ടൻ വന്ന് അതും ഇതും പറഞ്ഞപ്പോഴാണ് ഞാൻ അടിച്ചത്. അത് ഒരിക്കലും ഹൗസ് ഓണർ ആണെന്നോ ഇടയ്ക്ക് വന്ന് കയറിയെന്നോ ഒന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ക്ഷമ പറയുകയാണ് കേട്ടോ. എൻ്റെ ഭാഗത്താണ് തെറ്റുണ്ടായത്, ഇവരെ ശിക്ഷിക്കരുത് എന്നും പറഞ്ഞ് ഹൗസ് ഓണറും അങ്ങോട്ടേക്ക് വന്ന് ഹൗസ് ഓണറോടും മാപ്പൊക്കെ പറയണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again, thank you.